വാക്കിലും പ്രവൃത്തിയിലും ആദരിക്കപ്പെടുന്ന ഒരു പുതുസമൂഹത്തിലേക്കുള്ള കാൽവയ്പാകണം ഈ റിപ്പബ്ലിക് ദിനമെന്ന് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ്കുമാർ പറഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു അവർ. നഗരസഭാ പാർക്കിലെ ഗാന്ധി, നെഹ്റു പ്രതിമകൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മുനിസിപ്പൽ മൈതാനിയിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ്കുമാർ രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി.
സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം നമ്മൾ ഇന്ന് ഏറെ സമുചിതമായി ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഭരണഘടന നിലവിൽ വന്നിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണമായി ജനാധിപത്യ ഭരണത്തിലേക്ക് മാറിയതും ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു. ഈ ദിനത്തിന്റെ ഓർമ്മയ്ക്കാണ് രാജ്യം ഇന്ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. അടിമത്തത്തിന്റെ ചങ്ങലയിൽ കഴിഞ്ഞിരുന്ന ഒരു ജനത അഭിമാനബോധത്തോടെ തലയുയർത്തി നിന്ന് ഒരുമയോടെ പടപൊരുതിയതിന്റെ ഫലമായി അനുഭവിച്ചതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം. വിവിധ നാട്ടുരാജ്യങ്ങളുടെ കൂട്ടങ്ങൾ മാത്രമായിരുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത മതങ്ങളിലും ജാതികളിലും പെട്ട മനുഷ്യർ അവരുടെ ഭാഷാഭേദങ്ങളും ആചാരഭേദങ്ങളും സംസ്കാരഭേദങ്ങളും ഭക്ഷണഭേദങ്ങളും മറന്ന് ഇന്ത്യക്കാരായി മാറി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രവീഥികളിൽ ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും അപ്പുറമുള്ള ജനാധിപത്യ ബോധത്തോടും സ്വാതന്ത്ര്യ വാഞ്ഛയോടും ജനങ്ങൾ ഒത്തുചേർന്നപ്പോൾ ഇന്ത്യ എന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉദയം കുറിച്ചു.
സ്വാതന്ത്ര്യ സമ്പാദനത്തിനായി രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി സ്വീകരിച്ച പാത സഹന സമരത്തിലും അഹിംസയിലും അടിയുറച്ചുള്ളതായിരുന്നു. കർമ്മധീരരായ ഒട്ടേറെ ധീര ദേശാഭിമാനികളുടെ ഫല ശ്രമഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മുടെ ഈ അവസരത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യ സേനാനികൾക്കും ധീര ജവാന്മാർക്കും ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്ന നാവികസേന, കരസേന, വ്യോമസേന എന്നിവർക്കും ഒരു വലിയ സല്യൂട്ട് അർപ്പിക്കുന്നു. ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ സത്ത കുടികൊള്ളുന്നത് നമ്മുടെ ഭരണഘടനയിലാണ്. നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ അഭിപ്രായപ്പെട്ടതുപോലെ ഭരണഘടന കേവലം ഒരു നിയമപുസ്തകമല്ല, ജീവിതത്തിന്റെ ചാലകശക്തിയാണ്. അതിൽ തുടിക്കുന്നത് കാലഘട്ടത്തിന്റെ ആത്മാവാണ്. മറ്റൊരു രാജ്യത്തും കാണാനാകാത്ത വിധം വിവിധമായ സാംസ്കാരിക വൈവിധ്യമുണ്ടായിട്ടും ഇന്ത്യ എന്ന ആശയത്തെ മൂർത്തിവൽക്കരിക്കുന്നത് ഭരണഘടനയാണ്. അതിവിശാലമായ ഈ ഭൂപ്രദേശത്തിന്റെ അന്തേവാസികളെ ഒരു മാലയിലെന്ന പോലെ കോർത്തിട്ട പട്ടുനൂലാണ് ഭരണഘടന. ഭരണഘടനയുടെ അന്തസ്സത്ത തകർക്കാനുള്ള ഏതൊരു ശ്രമവും ദുർബലപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വർഗീയതയും വിഭാഗീയതയും വളർത്തുന്നതിന് പകരം മതേതരത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രസങ്കല്പങ്ങളാണ് വളരേണ്ടത്. വിപത്തുകൾക്കെതിരെ ഒത്തൊരുമിച്ചുള്ള പോരാട്ടം ജനാധിപത്യ വിശ്വാസികളിൽ നിന്നും കരുത്തോടെ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഭരണഘടനയുടെ അന്തസ്സത്ത നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് കാത്തു സൂക്ഷിക്കുകയും വേണം. നമ്മുടെ രാജ്യത്ത് പ്രതിഷ്ഠിച്ചു നിൽക്കുന്ന രാഷ്ട്രീയ സ്വാധീനം സമൃദ്ധിക്കും വികസനത്തിനും പരിപോഷണമാകണം. വാക്കിലും പ്രവൃത്തിയിലും ആദരിക്കപ്പെടുന്ന ഒരു പുതു സമൂഹത്തിലേക്കുള്ള കായ്വെൽ കായ്വെൽപ്പാവണം ഈ റിപ്പബ്ലിക് ദിനം. ഈ റിപ്പബ്ലിക് റിപ്പബ്ലിക് ദിന പുലരിയിൽ മുഴുവൻ ഇരിഞ്ഞാലക്കുടക്കാരുടെയും മുഴുവൻ കേരളീയരുടെയും മുഴുവൻ ഇന്ത്യക്കാരുടെയും ഐക്യം പരസ്പര വിശ്വാസവും ഊട്ടിയുറപ്പിച്ചുകൊണ്ടും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ടു പോകാം. ഒരിക്കൽ കൂടി എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഭാരതമാതാവിന്റെ ജ്വലിക്കുന്ന റിപ്പബ്ലിക് ദിനാശംസകൾ. ജയ് ഹിന്ദ്.
കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, നഗരസഭാ ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, സമീപത്തെ വിദ്യാലയങ്ങളിലെയും കലാലയങ്ങളിലെയും N C C, S P C കേഡറ്റുകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ ടി വി ചാർലി സ്വാഗതവും സെക്രട്ടറി എം എച്ച് ഷാജിക് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.